നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എണ്ണമറ്റ വീരന്മാരുടെ ചരിത്രമാണ് ഓരോ യുദ്ധവും. സമാനതകളില്ലാത്ത പോരാളികളാണ് വീരമൃത്യു വരിച്ച ഓരോ സൈനികനും. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധമായിരുന്നു കാർഗിലേത്. നാല് പരംവീർ ചക്രയും പത്ത് മഹാവീർ ചക്രയും ഇരുപത്തിയാറ് വീർ ചക്രയും കാർഗിൽ പോരാളികളെ തേടിയെത്തി. വീരമൃത്യു വരിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര ജവാന്മാർ രാജ്യത്തിന്റെ ഓർമ്മകളിൽ അമരന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിലിലെ വിജയം ഇന്ത്യയുടെ പേരിന് നേരെ എഴുതി ചേർത്തവർ രാജ്യമാണ് വലുതെന്ന തെരഞ്ഞെടുപ്പ് സ്വയം നടത്തിയതാണ്. കാശ്മീരിലെ കാർഗിൽ നുഴഞ്ഞുകയറിയ പാക് പടയെ തുരത്തി ഇന്ത്യൻ സൈന്യം വിജയം കൈവരിച്ചതിന്റെ ഇരുപത്തഞ്ചാം വാർഷിക ദിനമാണ് ഇന്ന്. കാർഗിൽ യുദ്ധത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ ദ്രാസിൽ നടന്ന ചടങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തിന്റെ അഭിമാനം കാക്കാനായി ജീവൻ നൽകിയ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ജവാന്മാരെയും ധീരമായി പോരാടിയ മറ്റ് സൈനികരെയും ആദരിക്കുകയാണ് രാജ്യമിന്ന്. കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാൻ ചതിയെ ധീരമായി ചെറുത്ത നിരവധി വീരന്മാരുടെ കഥകൾ നാം കേട്ടിട്ടുണ്ട്. അതിനൊപ്പം സവിശേഷമായ പല ആയുധങ്ങളും അന്ന് ഇന്ത്യൻ സൈന്യം പ്രയോഗിച്ചിരുന്നു. അത്തരമൊരു മിസൈൽ പ്രയോഗിക്കാൻ ആദ്യമായി അവസരം ലഭിച്ച അന്ന് ഹവിൽദാർ മേജറായിരുന്ന ഇപ്പോൾ ഓണററി ക്യാപ്റ്റനായ ബി പി സിംഗിനെയും ഇന്ന് സേന ആദരിക്കുന്നുണ്ട്. സോവിയറ്റ് റഷ്യൻ നിർമ്മിതിയായ nine K three T Igla missile India ആദ്യമായി ഒരു യുദ്ധത്തിൽ പ്രയോഗിച്ചത് കാർഗിൽ യുദ്ധസമയത്താണ്. പോർട്ടബിൾ ഇൻഫ്രാറെഡ് ഹോമിംഗ് ഭൂതല മിസൈലാണ് ഇഗ്ല. വ്യക്തിഗതമായ ക്രൂ ഓപ്പറേഷനുകൾക്കോ ആണ് ഇഗ്ല മിസൈൽ പ്രയോഗിക്കുന്നത്. തെർമൽ ലോക്കിംഗ് സിസ്റ്റം വഴി ലക്ഷ്യസ്ഥാനം തിരഞ്ഞെടുക്കാനും അവിടേക്ക് കൃത്യമായി ചെന്നെത്താനും ഈ മിസൈലുകൾക്ക് കഴിയും. അഞ്ഞൂറ് മീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെ ദൂരത്തിലും മൂന്നര കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ കൃത്യമായി തകർക്കാൻ സാധിക്കുന്ന മിസൈലാണ് ഇഗ്ല. പഴയ സോവിയറ്റ് യൂണിയനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇഗ്ല ഹ്രസ്വദൂര മനുഷ്യവേദ എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിക്കുന്നത് ആരംഭിച്ചു. മുൻപ് നിലവിലുണ്ടായിരുന്ന സ്ട്രെല്ല മിസൈൽ സംവിധാനത്തിന്റെ അല്പം കൂടി മെച്ചപ്പെട്ട പതിപ്പാണിത്. സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിന്റെ വികാസത്തിന് തടസ്സം നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പദ്ധതി രണ്ടായി വിഭജിച്ചു. പൂർണ്ണമായി ശേഷിയുള്ള ഇഗ്ല മിസൈലിന്റെയും അല്പം കൂടി ലളിതമായ ഇഗ്ല ഒന്ന് പതിപ്പിന്റെ വികസനവുമായി അത് മാറി. ഇഗ്ല മിസൈൽ പ്രയോഗിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഓണററി ക്യാപ്റ്റനായ ബി പി സിംഗ് പറയുന്നത് ഇങ്ങനെയാണ്. കാർഗിൽ യുദ്ധം നടക്കുന്ന ആ ദിവസം പാകിസ്ഥാനിൽ നിന്ന് നിരന്തരമായ വെടിവയ്പുണ്ടായി. ദേശീയപാത ഒന്നിൽ നമ്മുടെ ഒരു ട്രക്കിന് നേരെ വെടിയുതിർത്തു. ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. ഇതോടെ തിരിച്ചടിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ ഉത്തരവ് നൽകി. മൂന്ന് പാകിസ്ഥാനി പോസ്റ്റുകളാണ് എന്റെ പരിധിയിലുണ്ടായിരുന്നത്. ആ സമയം ഉത്തരവ് കിട്ടി. ദൈവങ്ങൾ നമ്മുടെ ഒപ്പമുണ്ടായിരുന്നു. മുപ്പത് സെക്കൻഡാണ് എനിക്ക് മുന്നിലുണ്ടായിരുന്നത്. തെർമൽ സിഗ്നൽ ലഭിച്ചതോടെ ഞാൻ ലക്ഷ്യസ്ഥാനം ലോക്ക് ചെയ്ത് മിസൈൽ തൊടുത്തു. അങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. ഇന്ത്യൻ സൈന്യത്തിന്റെ യുദ്ധചരിത്രത്തിൽ അങ്ങനെ പ്രത്യേക സ്ഥാനം നേടുന്ന സംഭവമായി ഈ തിരിച്ചടി. പ്രധാനമന്ത്രി പങ്കെടുത്ത ദ്രാസ ചടങ്ങിൽ പ്രത്യേക അതിഥിയായി എത്തിയപ്പോഴാണ് honorary captain B T Singh repeat honorary captain B P Singh തന്റെ അനുഭവം തുറന്നു പറഞ്ഞത്. സെക്കൻഡുകൾ കൊണ്ടെടുത്ത തീരുമാനമാണ് ഇന്ന് ജീവനോടെ ഇരിക്കാൻ ഇടയാക്കിയതെന്നും അദ്ദേഹം ഓർക്കുന്നു.
ഏതായാലും കാർഗിൽ യുദ്ധവിജയത്തിന്റെ സ്മരണയ്ക്കിടെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതും ശ്രദ്ധേയമായി. കാർഗിലേത് കേവല യുദ്ധവിജയം മാത്രമല്ല, പാകിസ്ഥാൻ ചതിക്കെതിരെ ജയമാണെന്ന് പറഞ്ഞ മോദി ഭീകരവാദം ഉപയോഗിച്ച് നിങ്ങൾ വിജയിക്കില്ലെന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ഭീകരവാദത്തെ തുടച്ചു നീക്കുമെന്നും നിങ്ങളുടെ പദ്ധതികൾ നടപ്പാകില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദ്രാസിലെ യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പചക്രം സമർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഗിൽ വീരമൃത്യു വരിച്ച സൈനികർ അമരത്വം നേടിയവരാണെന്നും മോദി പറഞ്ഞു. ഓരോ സൈനികന്റെയും ത്യാഗം രാജ്യം സ്മരിക്കുന്നു. ഓർമ്മകൾ ഇങ്ങനെ മിന്നിമറയുകയാണ്. കേവലം യുദ്ധത്തിന്റെ വിജയം മാത്രമല്ല കാർഗിലേതെന്നും പാകിസ്ഥാന്റെ ചതിക്കെതിരായ ഭീകരവാദത്തിനെതിരായ വിജയമാണ് അതെന്നും മോദി കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുകയാണ്. ഭീകരവാദം ഉപയോഗിച്ച് നിങ്ങൾ വിജയിക്കില്ലെന്ന് പാകിസ്ഥാന് മോദി മുന്നറിയിപ്പ് നൽകി.